ലൈവിൽ അനീഷ്, ആദില, നൂറ, അനുമോളെ ഇരുത്തിയിട്ട് അവരുടെ പിണക്കുകൾ മാറ്റി അവരെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം അനീഷ് പറയുന്ന നല്ല സൗഹൃദങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ പിന്നെ എല്ലാം മറന്ന് പഴയതുപോലെ നല്ല കൂട്ടാവണം. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം സംസാരിച്ചങ്ങ് തീർത്ത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയുന്നത്. അപ്പം അനുമോൾ പറയുന്നത്, ഇവൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പി ആറിൻ്റെ ബലത്തിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ പാത്രം കഴുകാത്തതെന്നൊക്കെ. ഞാൻ ആരെയും വിളിക്കാതെയും ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. വെസൽ ടീം പോലും പാത്രം കഴുകാൻ വരാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവൾ ഇന്നലെ ഇങ്ങനെ പറഞ്ഞ്. അപ്പം ആദില പറയുന്ന, നീ പറഞ്ഞായിരുന്നല്ലോ നിന്നെ നിൻ്റെ കൂടെ കൂടിയിരിക്കുന്നത് അവരുടെ സപ്പോർട്ട് കണ്ടിട്ടാണെന്ന് നീ പറഞ്ഞില്ലേ എന്ന് പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ അനീഷ് പറയുന്നത്, അതൊക്കെ ഇനിയും വീട് വീണ്ടും സംസാരിച്ച് അത് ഇതാക്കണ്ട, കാരണം ഞാനും ഷാനവാസും തമ്മിൽ എത്രയോ പ്രാവശ്യം പിണങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും സംസാരിച്ച് ഞങ്ങളുടെ പിണക്കുകൾ മാറ്റിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടും അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും അടുത്തവരുമായിട്ടൊക്കെ വാക്ക് തർക്കങ്ങളുണ്ടായി പിണങ്ങിയിരിക്കുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട് മൂന്നാമതൊരാൾ സംസാരിച്ച് ഒന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റിയിരുന്നെങ്കിലെന്ന്.
അതൊക്കെ കൊണ്ടാണെന്ന് നിങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇവർ അനീഷ് പറയുന്ന അതൊക്കെ വിട്, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്, നിങ്ങളിനിയും നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകാൻ നോക്ക്.
അപ്പം അതുകൊണ്ടാണ് ഞാനും നിങ്ങളുടെ അടുത്ത് വന്നത്. കാരണം മൂന്നാമതൊരാൾ ഇരുന്ന് നിങ്ങളെ കൊണ്ട് സംസാരിച്ച് കഴിയുമ്പം എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആ പ്രശ്നം തീരട്ടെന്ന് ഓർത്താണ്.
ഞാനും ഷാനവാസും പല പ്രാവശ്യം പല രീതിയിലും ഞങ്ങൾ വഴക്കിട്ട് പിണങ്ങിയിട്ടുണ്ട്.
നിങ്ങളുടെ രണ്ട് പേരുടെ ഭാഗത്തും ശരിയുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ട്.
എന്നിട്ടും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത് തീർത്തിട്ടുണ്ട്.
അത് അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ വന്നത്.
ഞാൻ എൻ്റെ ഇതിൽ എന്തെങ്കിലും ലൈഫിൽ പ്രശ്നങ്ങൾ രണ്ട് പേരും തമ്മിൽ വരുമ്പം ഞാൻ മനസ്സിൽ ഓർക്കാറുണ്ട്.
തെറ്റുകളൊക്കെ മനുഷ്യർക്കുണ്ടാവും. പിന്നെ നിങ്ങ അവരവർക്ക് തോന്നും അവരവരാണ് ശരിയെന്ന്. പക്ഷെ അതൊക്കെ മറക്കുക, മറന്ന് നല്ല ആ പഴയതുപോലെ സൗഹൃദങ്ങളുണ്ടാക്കുക. നമ്മളിവിടെ ഒരു കുടുംബം പോലെ കഴിയുകയല്ലേ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പിണക്കത്തിൽ നമുക്ക് എല്ലാവർക്കും പിരിഞ്ഞ് പോകണ്ട എന്നൊക്കെ പറഞ്ഞ് അനീഷ് ഒരുപാട് എഫർട്ട് എടുത്ത് ഇവരുടെ പിണക്ക് തീർക്കാനായിട്ട് ലൈവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ്.